എറണാകുളം അങ്കമാലി അതിരൂപതക്കാരായ മെത്രാന്മാർ കൊടുത്തു എന്ന് പറയപ്പെടുന്ന ഉറപ്പ് പാഴ്വാക്കായി. എറണാകുളത്ത് വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ചിലരുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് എറണാകുളംകാരായ മെത്രാന്മാർ ചില ഉറപ്പുകൾ കൊടുത്തു എന്നാണ് വിമത നേതാക്കന്മാർ തീരുമാനമടിച്ചത്. എറണാകുളംകാരായ 5 മെത്രാന്മാർ സിനഡ് വിട്ട് പുറത്തിറങ്ങണമെന്നായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ ഒരു മെത്രാൻ ഒഴിച്ച് ബാക്കി 4 പേരും സഭയുടെ സിനഡിനൊപ്പമാണ് നിന്നത്. 5 പേരും ഒന്നിച്ചിറങ്ങി വരണമെന്നുള്ള വിമതന്മാരുടെ ആവശ്യം പൊളിഞ്ഞു. ഒറ്റപ്പെട്ട മെത്രാനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സിനഡിൽ നിന്നും ചോർത്തി വിമതർക്ക് എത്തിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനം പിടിച്ചടക്കുക എന്നതാണ് വിമതരുടെ ഇപ്പോഴത്തെ മുഖ്യ ലക്ഷ്യം. രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ പോലും വിളിക്കുന്ന അന്താരാഷ്ട്ര ഭീകരവാദികളുടെ പരിശീലനം ലഭിച്ചവരെ പോലെയാണ് വിമത നേതൃത്വത്തിലെ വൈദികർ ഇന്നലെ നടത്തിയ പ്രവർത്തനങ്ങൾ വ്യക്തമാക്കുന്നത്. എറണാകുളത്ത് സഭാവിരുദ്ധരായ വൈദികർ ഈ ദിവസങ്ങളിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ അവരുടെ ഗൂഢ ലക്ഷ്യങ്ങൾ പരാജയപ്പെടുന്നതിന്റെ ഭീതിയിൽ നിന്നും ഉണ്ടാവുന്നതാണ്. കേവലം 100-ൽ താഴെ വൈദികർ മാത്രമാണ് കഴിഞ്ഞ 5 ദിവസമായി ഈ താണ്ഡവ നൃത്തം ആടുന്നതിന്റെ പിന്നിലുള്ളത്. ചില ഗൂഢ ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച നിരാഹാരം ഒരു ഘട്ടത്തിൽ സംവിധാനത്തെ ഭയപ്പെടുത്തി നടപടികൾ നീട്ടിക്കൊണ്ടുപോകുവാൻ ശ്രമിച്ചു എങ്കിൽ ആ സമരത്തിന്റെ പിന്നിൽ വിധ്വംസക പ്രവർത്തനങ്ങളെ സംബന്ധിച്ച ദേശീയ അന്താരാഷ്ട്ര ഏജൻസികൾ നിരീക്ഷിച്ചതോടുകൂടി സമരം പൊളിയുകയായിരുന്നു. സമരത്തിന്റെ പരാജയം മറച്ചു പിടിക്കാനാണ് അതിരൂപതയുടെ ആസ്ഥാനത്തോട് ചേർന്ന് മറ്റൊരു കെട്ടിടത്തിന്റെ ഓട് പൊളിച്ച് 21 വൈദികർ അതിരൂപത ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഗറിൽ ആക്രമണം നടത്തിയത്. വേഷം മാറിയെത്തിയവരുടെ ഉദ്ദേശശുദ്ധി തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ആധാർ കാർഡ് കാണിച്ചാണ് അവർ അവിടെ ഇരിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ കുടുംബത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർക്കും സാധാരണ കുടുംബത്തിന്റെ ആധാർ കാർഡ് ഉണ്ടല്ലോ. ആധാർ കാർഡ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് കയറിക്കിടക്കാനുള്ള ലൈസൻസ് അല്ല എന്നതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. SYROMALABAR സഭയുടെ പിതാക്കന്മാരെ പേടിപ്പിച്ച് തങ്ങളുടെ പരിധിയിൽ വരുത്താനുള്ള ഒരു ശ്രമം മാത്രമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. SYROMALABAR സഭയിലെ മെത്രാന്മാരുടെ കൊളീജിയാലിറ്റി തകർത്തുകൊണ്ട് തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഗൂഢമാർഗങ്ങൾ സ്വീകരിച്ച വിമതന്മാരുടെ തന്ത്രങ്ങൾ ഒന്നായി പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സഭയുടെ കർശനമായ നടപടികളാണ് ഇനി വേണ്ടത്. എറണാകുളം അങ്കമാലി അതിരൂപതയെ SYROMALABAR സഭയോട് ചേർത്ത് നിർത്തുവാൻ അടിയന്തരമായ ഇടപെടലുകൾക്ക് മറ്റ് രൂപതകളുടെ സഹായം ഉടനെ കൂടിയേ തീരൂ. വരും ദിവസങ്ങളിൽ വലിയ മഹ്റോൺ ശിക്ഷകൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അനുസരണക്കേടിനെതിരെ സഭയ്ക്കുള്ളിൽ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുമെങ്കിലും SYROMALABAR സഭയ്ക്കുള്ളിൽ പുഴുക്കുത്തുകളുടെ പുറത്തേക്കുള്ള യാത്രയ്ക്ക് ഗതി വേഗം കൂടുന്നുവെന്നാണ് ആശ്വാസകരം.